പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ബലമായി തടഞ്ഞുവെച്ച് ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 20 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും കോടതി ശിക്ഷ വിധിച്ചു. ആദൂർ ചുക്കിരിവളപ്പിൽ കുഞ്ഞിക്കണ്ണൻ എന്ന് വിളിക്കുന്ന 31 വയസ്സുള്ള രാകേഷിനെയാണ് വടക്കാഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജി ആർ. മിനി ശിക്ഷിച്ചത്.
2020 ആഗസ്റ്റിലാണ് കേസിനാസ്പദമായ കുറ്റകൃത്യം നടന്നത്. 12 വയസ്സുകാരനായ അതിജീവിതനെ പ്രതി ആളൊഴിഞ്ഞ പറമ്പിലേക്ക് തന്ത്രപരമായി കൂട്ടിക്കൊണ്ടുപോയി തടഞ്ഞുവെച്ച് ബലമായി ലൈംഗികാതിക്രമം നടത്തുകയായിരുന്നു. എരുമപ്പെട്ടി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ SI Abdul Hakeem അന്വേഷണം പൂർത്തിയാക്കി ഇൻസ്പെക്ടർ കെ കെ ഭൂപേഷ് കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇ എ സീനത്ത് ഹാജരായി. എരുമപ്പെട്ടി police station civil police officer Sojumon prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പ്രോസിക്യൂഷൻ 17 സാക്ഷികളെ വിസ്തരിച്ച് 20 രേഖകൾ ഹാജരാക്കി. പിഴത്തുക ഇരയ്ക്ക് നൽകുവാനും അതിജീവിതന് അധിക ധനസഹായം നൽകുവാനും കോടതി വിധിച്ചു. CCTV news, Erumapetty.